ഹായ് മക്കളെ. ആ ഹായ്. ആ എല്ലാവർക്കും നമസ്തേ, ഗുഡ് മോർണിംഗ്. ഇന്നലെ നമുക്ക് ലീവല്ലേ? ആ ഇന്നിപ്പോൾ നമ്മ എന്തിയാ വന്നിട്ട് ചെയ്യുന്നില്ലത്? നമ്മ പ്രാർത്ഥന പാടി ഹാജർ വിളിച്ചു, ഏ വ്യായാമം കഴിഞ്ഞു. ഇപ്പം നമ്മ തീമിൻ്റെ ഓരോ പ്രവർത്തനത്തിൽ എന്ത് പ്രവർത്തനം ചെയ്യുന്നുണ്ട് മക്കളെ? ഏ ചിത്രങ്ങൾ നോക്കി പേര് പറയുന്നല്ലേ? ആ ചിത്രങ്ങൾ നോക്കി പേര് പറയും. നിങ്ങളെ കയ്യിലെല്ലാവർക്കും ഓരോരോ ചിത്രം തന്നിട്ടില്ലേ ടീച്ചറ്? തന്നിനെ വരച്ചിട്ട് കളർ കൊടുത്ത ചിത്രം കണ്ടുവാ? എല്ലാരുടെ കയ്യിലുമില്ലേ? എല്ലാരുടെ കയ്യിലുണ്ട്. നൂറാന്റെ കയ്യിൽ എന്തെല്ലാം ഉണ്ട്? ഈച്ച ഉണ്ട്, കൊതുകുണ്ടല്ലേ? ആ വാമികര കയ്യിൽ എന്തുണ്ട്? അത് കാണുന്നില്ല. ഉറുമ്പിനെ നേരെ പിടി, ഉറുമ്പ് നേരെ പിടി, ഇങ്ങോട്ട് പിടി. ആ ഉറുമ്പ്. സാലുവിന്റെ കയ്യില് പൂമ്പാറ്റ. മെക്സാന്റെ കയ്യില് പൂമ്പാറ്റ. ആ നഫിലാന്റെ കയ്യിൽ എന്തുണ്ട് നഫില? പൂമ്പാറ്റ. ആ ഫാത്തിമയുടെ കയ്യിലാ പൂമ്പാറ്റ. അപ്പി അഫിയാന്റെ കയ്യില് പൂമ്പാറ്റ. ഋതുവിന്റെ കയ്യിൽ എന്തുണ്ട്? ഋതു നേരെ പിടിക്ക്, ഋതു നേരെ പിടിക്ക. ഋതുവിന്റെ കയ്യില് വണ്ടുണ്ടല്ലേ? രണ്ട് വണ്ടുണ്ട്. വണ്ട് പൂ തേൻ കുടിക്കാൻ വരുന്ന കണ്ടുവാ? ആ എല്ലാരും കണ്ടു അല്ലേ? ആ എല്ലാരുടെ കയ്യിലും നല്ല മനോഹരായ ചിത്രങ്ങളുണ്ട്. പിന്നെ ടീച്ചർ താഴെ ചാർട്ട് വെച്ചിട്ട് കണ്ടുവാ? ചാർട്ട് വെച്ചിട്ട് കണ്ടു അങ്ങാ? ആ ചാർട്ടിൽ എന്തെല്ലാം ചിത്രങ്ങളുണ്ട് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞ മക്കളെ, ഒന്ന് നോക്കിയിട്ട് പറ. ആ കൂറയുണ്ട്, പിന്നെന്തുണ്ട്? പൂമ്പാറ്റയുണ്ട്, ഉറുമ്പുണ്ട്, പിന്നെന്തുണ്ട്? ആ ചിലന്തി, ചിലന്തി ഉണ്ടല്ലേ? ഒച്ചയുണ്ടോ? ഒച്ചയുണ്ടോ? ആ ഒച്ചുണ്ട്. പിന്നെ ആ ഒച്ചുണ്ട്. പിന്നെ അടുത്ത് വിരാടുണ്ട്, വിര വിരാടുണ്ട്, മണ്ണിര വിരാ കണ്ടോ? അതാ വാമിക ഇരുന്നടുത്ത് വിര, വാമിക ഇരുന്നടുത്ത് അതാ വിര വെച്ച് വളഞ്ഞ് വളഞ്ഞിരിക്കുന്ന കണ്ടോ ഒന്ന്? അതാണ് വിര. അത് വിര. വാമിക കൈവച്ചാടാ, അവിടെ കൈവച്ച വാമിക, അത് വിര. തൊട്ടാലി ആ അത് വിര. തായ അതല്ല, താഴെ ഇല്ലതാണ് വിര. കുറച്ച് താഴെ, അത് അപ്പുറത്തതാ, അപ്പുറത്തതാ, അതാ വിര. വിര അടുത്തുണ്ട്. അതല്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏ ഇതാ, ഇതാണ് വിര. ഇതാ ഇത് വിര കണ്ടോ? ആ അതാണ് വിര. പിന്നെ അതില് പച്ച കുതിര ഉണ്ടോ? കണ്ടോ? എവിടെയുണ്ട്? ആ അതന്നെ. കൂറ കണ്ടോ? കൂറ എവിടെയുണ്ട്? കൂറ. ആ ചിലന്തിക്ക് എത്ര കാലില്ല നോക്കിയേ? ആ ചിലന്തിക്ക് എത്ര കാലുണ്ട്?
രണ്ട്, മൂന്ന്, നാല്, എട്ട്,
ഏ നാല്, എട്ട് കാലുണ്ട്.
പത്ത്.
എട്ട് കാലുണ്ട് ചിലന്തിക്ക്, എട്ട് കാല്. കൂറക്ക് എത്ര കാലുണ്ട്? ഒന്നെന്റെ കൂറയുടെ കാല് എണ്ണേ.
രണ്ട്,
കൂറക്ക് എത്ര കാലുണ്ട് നോക്കിയേ?
രണ്ട്,
എട്ട് എട്ടുണ്ട് അല്ലേ? ഉണ്ടാ? ഇല്ല, ആറെണ്ണം അല്ലേ? ഏ, ആറെണ്ണം ഉണ്ട്. ആറ് കാലുണ്ട്. ഈ ചക്ക, ഈ ചക്ക നാലല്ലേ? ഈ ചക്ക ഉണ്ടോ കയ്യില്? ഈ ചക്ക നാല്. ആ, അപ്പൊ കൂടുതൽ കാലേനില്ലത്, കൂടുതൽ കാലേനില്ലത് എട്ട് കാലിക്കല്ലേ? ചിലന്തിക്കല്ലേ കൂടുതൽ കാലില്ലത്? ആ, വണ്ടിന് ആറല്ലേ? ആ, ചിലന്തിക്ക് എട്ടുണ്ട്, എട്ട് കാലുണ്ട്. വല മ- വണ്ടിന് ആറ് കാല്. ആ, വണ്ട് ഇതാ കണ്ടോ? ഈ വണ്ടിന് ആറ് കാലല്ലേ? ഓക്കെ, ആറ് കാലല്ലേ വണ്ടിനില്ലേ? ആ, ആറ്. അപ്പൊ കൂടുതലില്ലാർക്ക്? ചിലന്തിക്ക് കൂടുതൽ, ചിലന്തിക്ക് കുറവ് വണ്ടിന്. ഓക്കെ അല്ലേ? ഇഷ്ടായോ നിങ്ങൾക്ക് എല്ലാവർക്കും? ഇഷ്ടായില്ലേ? ഒരു ഹായ് പറഞ്ഞെല്ലാരും. ആ, ഓക്കെ, ബൈ.